എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി കയറി ചെന്നേക്കുന്ന വീട് ഏതായാലും അവൾക്ക് സ്വർഗ്ഗമാണ്. അവൾ അടുക്കളയിൽ പണിയെടുക്കാൻ വരുന്ന സമയത്ത് നിന്നോട് അങ്ങോട്ട് പോകാനാ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ രേവതി ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുവാണേ. അന്നേരം നിന്നോട് പോകാൻ പറഞ്ഞില്ലേടി എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുക. അന്നേരം രേവതി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഇത്തിരി സഹതാപത്തോടെ മുഖം പെട്ടെന്ന് മാറും. രേവതി തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നെയും ഗൗരവമാവും. അപ്പോൾ രേവതി പണിയെടുക്കണ്ട എന്ന് കരുതി രേവതീനെ അങ്ങ് പറഞ്ഞു വിടുന്നതാണ് അവർ. മനസ്സ് ശുദ്ധമാണ്, ഇങ്ങനെ വിളിച്ച് വായി തോന്നിയത് അങ്ങ് പെട്ടെന്ന് വിളിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട്. അലീന ബ്രിജിത്താമ്മയുടെ അടുത്തേക്ക് വരുമ്പം ഇങ്ങനെ ശ്വാസം കിട്ടാതെ കഷ്ടപ്പെടില്ല, അതുപോലെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതാണ് കാണുന്നത്. അന്നേരം പെട്ടെന്ന് എന്താ ബ്രിജിത്താമ്മ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പം വേണ്ട, ഞാൻ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്നെ അവർ I C യുവിൽ കയറ്റും, അതുകൊണ്ട് ഞാൻ വരികയില്ല എന്ന് പറയുമ്പം എന്നാൽ നമുക്ക് ഹെൽത്ത് സെൻറ്ററിലേലും പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബ്രിജിത്താമ്മ സമ്മതിക്കുന്നില്ല. പെട്ടെന്ന് ബ്രിജിത്താമ്മയ്ക്ക് വയ്യാതാവുന്നു. അങ്ങനെ ബ്രിജിത്താമ്മയും അലീനയും വിട്ടു പോവുകയാണ്. ഇനി അലീനയ്ക്ക് ഇവിടെ ആരുമില്ല, ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ മുത്തശ്ശൻ്റെ അടക്കെല്ലാം കഴിഞ്ഞ് മുത്തശ്ശൻ്റെ ആഗ്രഹപ്രകാരം അലീനയെ വിളിക്കാനായിട്ട് മനുവും എത്തും. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങൾ.